Welcome back to my YouTube channel. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് മാക്കവും മക്കളും തോറ്റം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഏകദേശം നമ്മുടെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ്, അധിക ദൂരമൊന്നുമില്ല. ഇതൊരു തറവാട്ടുകാർ നടത്തുന്ന ഒരു തെയ്യാണ്. പിന്നെ ഇതാ നമ്മുടെ പൊമ്മിണിയേച്ചിയും മനുവേട്ടനൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികളും പെരുമ്പാവൂരാണ് കേട്ടോ ഇവർ. അപ്പോൾ അവിടെ നിന്നേ വന്നതാണ് തെയ്യമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. 2 ദിവസമായി നാട്ടിലെത്തിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഒരു 6:30 6:45 ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ വഴിയിലൊക്കെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തെത്തി നോക്കുമ്പോഴത്തേക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് ആളുകളൊക്കെ അങ്ങനെ അങ്ങ് വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ വണ്ടി ഇതാ പാർക്കൊക്കെ ചെയ്തു. അവിടെ പാർക്ക് ചെയ്യുന്നിടത്തായാലും അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്, നമുക്ക് സുഖമായിട്ട് പാർക്കൊക്കെ ചെയ്ത്. പിന്നെ അവിടുന്ന് പാർക്കിങ്ങിന് അവിടുന്ന് കുറച്ച് ദൂരം അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ എത്തി നോക്കുമ്പോഴത്തേക്ക് സീറ്റൊക്കെ ഒരുപാട് കാലിയൊക്കെ ഉണ്ട്. തോറ്റം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുകളൊക്കെ വരുന്നേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ ആണല്ലോ എത്തിയത്. പുറമേ നല്ല സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലും കുറേ സമയം നമ്മൾ കണ്ടിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അപ്പുറത്തെ സൈഡ് പോയി ഇരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് എല്ലാവരും തൊഴുന്നൊക്കെ ഉണ്ടായിരുന്നു. തോറ്റത്തിന് കുറിയൊക്കെ മേടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും പോയി കുറിയൊക്കെ മേടിച്ച് തൊഴുതു. പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന അനൗൺസൊക്കെ ചെയ്തപ്പോൾ കുറേ ആൾക്കാരൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് പിന്നെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സീറ്റ് പോലും കിട്ടാത്തൊരവസ്ഥയാണെന്ന് തന്നെ പറയാം. വരുന്നവരൊക്കെ ഫുള്ള് നിന്നിട്ടാണ് കണ്ടത്. നല്ല തിരക്കായിരുന്നു. ആരെങ്കിലും എഴുന്നേറ്റാൽ ആ സീറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം കണ്ടൊരു 12 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചിട്ട് ഇതാ അങ്ങനെ നടന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്.